ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പൊതുവെയുള്ള ഒരു ചൊല്ലുണ്ട്, ഇസ്ലാം സമാധാനമാണ്, ഇസ്ലാം കാരുണ്യമാണ്, ഇസ്ലാം ലോക സമാധാനത്തിന്റെ സന്ദേശമാണ്, മാനവമോചനത്തിന് അള്ളാഹു നൽകിയ മഹത്തായ സന്ദേശമാണ് ഇസ്ലാം എന്ന സമാധാനത്തിന്റെ മതം. ആർക്കാണ് ഇസ്ലാം സമാധാനം വാരി നൽകിയിട്ടുള്ളത്? ലോകത്തേത് ഇസ്ലാമിക രാഷ്ട്രത്തിലാണ് മുസ്ലിങ്ങൾ സമാധാനത്തോടു കൂടി ജീവിക്കുന്നത്? ഇസ്ലാം ആർക്ക് സമാധാനം നൽകുന്നു? എങ്ങനെ സമാധാനം നൽകുന്നു? പോട്ടെ, മുഹമ്മദ് നബിക്കെങ്കിലും ഇസ്ലാം സമാധാനം കൊടുത്തിട്ടുണ്ടോ? പുറത്തിറങ്ങി മൂത്രമൊഴിക്കാൻ പേടിച്ചിട്ട് ബക്കറ്റിൽ മൂത്രമൊഴിച്ച് കട്ടിലിനടിയിൽ വെച്ചിരുന്ന ആളാ നബി. ഇന്നും ലോക ജനങ്ങൾ മുഴുവനും ഇന്നല്ലാഹു മലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. തീർച്ചയായും അള്ളാഹുവും അവന്റെ മലക്കുകളും നബിയോട് കാരുണ്യം ചെയ്യുന്നു, കാരുണ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹും പ്രാർത്ഥിക്കുക, മലക്കുകളും പ്രാർത്ഥിക്കുക. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, നിങ്ങളും അള്ളാഹുവിന്റെ പ്രവാചകന് വേണ്ടി പ്രാർത്ഥിച്ചു, കാരുണ്യം ചെയ്തു. ചെയ്ത പ്രവൃത്തി വെച്ച് നോക്കുമ്പോൾ എപ്പോഴെങ്കിലും എവിടെങ്കിലും കാരുണ്യം കിട്ടുമോ? നബിയുടെ ഏതെങ്കിലും അബൂബക്കർ ഒഴികെ ഏതെങ്കിലും ഒരു അനുയായി മര്യാദയ്ക്ക് മരിച്ചിട്ടുണ്ടോ? എല്ലാവരും ശത്രുവിന്റെ ആയുധത്താൽ കൊല്ലപ്പെടുകയായിരുന്നു. ചെയ്തത് വെച്ച് നോക്കുമ്പോൾ അത് തന്നെയല്ലേ സംഭവിക്കൂ. ഇന്ന് നമുക്കറിയാം, ഏതെങ്കിലും ഒരു മനുഷ്യൻ മരിച്ചാൽ 3 ദിവസം വരെ മയ്യത്ത് അവിടെ കിടന്ന് ചീഞ്ഞളിയുവോ? നബിക്ക് അങ്ങനെയും സംഭവിച്ചു. അത്രയ്ക്ക് നബിയെ സ്നേഹിച്ചിരുന്ന അനുയായികളായിരുന്നു അവരെങ്കിൽ ആദ്യം പൊതുജനങ്ങൾക്ക് ശല്യമുണ്ടാകാതെ ആ മയ്യത്തെടുത്ത് മറമാടുകയായിരുന്നില്ലേ ചെയ്യുക? എന്തേ ചെയ്യാത്തത്? അടുത്ത അനന്തരാവകാശിക്ക് വേണ്ടി ഷൂറാ ബൈനഹും അവരവിടെ ചർച്ച നടത്തുമായിരുന്നു എന്നാ ഖുർആൻ പറയുന്നത്. ഇസ്ലാമിക ചരിത്രങ്ങളും അതെ. ഇന്നിപ്പോ ഇസ്ലാമിന്റെ കാരുണ്യത്തെ സംബന്ധിച്ച് ആ മുസ്ലിങ്ങൾക്കും ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ഒരു കാഫിറായ മനുഷ്യൻ സന്ദീപ് വചസ്പതി, അദ്ദേഹം ഇന്നൊരു ചാനൽ ചർച്ചയിൽ എന്താണ് ഇസ്ലാമിന്റെ കാരുണ്യം, ഇസ്ലാം എവിടെയാണ് സമാധാനം, ലോകത്തെവിടെയാണ് ഇസ്ലാമിന് സമാധാനം, അവരും കാര്യങ്ങൾ പറയാനും പ്രതികരിക്കാനും പഠിച്ചു. ഇസ്ലാമിന് കൊമ്പും തുമ്പിക്കൈയുമുണ്ടെങ്കിലേ അത് അവിടെ ഇരുന്നോട്ടെ, ഇസ്ലാമിനെ വിമർശിക്കാൻ പാടില്ലെങ്കിലേ അത് പാകിസ്ഥാനിലെ ഇസ്ലാമായിക്കൊള്ളട്ടെ, ഇത് സ്വതന്ത്ര ജനാധിപത്യ ഭാരതമാണ്, ഇവിടെ വിമർശിക്കാൻ പാടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോ. ഇപ്പോഴാകുമ്പോ ബംഗ്ലാദേശിലേക്ക് പെട്ടെന്ന് എടുക്കും, വേഗം പോയിക്കോ.
സന്ദീപ് വചസ്പതി, ഇവിടെ ബംഗ്ലാദേശ് മതഭീകരതയ്ക്ക് വഴിമാറുന്നുവോ എന്നുള്ള ഒരു ആശങ്ക നിഴലിക്കുന്നുണ്ട്. ഭാരതം എല്ലാം സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുമുണ്ട്. അതിർത്തിയിൽ ഭാരതത്തിന് മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു ഭീഷണിയാകുമോ ഇനി വരും കാലങ്ങളിൽ ബംഗ്ലാദേശ്?
ചോദ്യമാണ്.
തീർച്ചയായും ഞാൻ അതിനു മുൻപ് ഈ രണ്ടുപേരും പറഞ്ഞതിന് മറുപടി പറയണമെന്നാണ് ആഗ്രഹിക്കുന്നത്. പിന്നെ അവസാന ഘട്ടത്തിലേക്ക് സേനാപതി വേണു അത് അദ്ദേഹത്തിന്റെ മയപ്പെടുത്തി ഒരു സെറ്റിൽമെന്റിലേക്ക് വന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ എങ്കിലും താങ്കൾ പറഞ്ഞ ചില കാര്യങ്ങൾ പരാമർശിക്കാതെ പോകുന്നത് പ്രേക്ഷകരോട് ചെയ്യുന്ന ഒരു ക്രൂരതയായിരിക്കും എന്നതുകൊണ്ട് മാത്രം ഞാൻ മറുപടി പറയുകയാണ്. താങ്കളോട് പറഞ്ഞല്ലോ ഗുജറാത്ത് കലാപമാണ് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കലാപം എന്നുള്ളത്. താങ്കൾ ചരിത്രം പഠിക്കാത്തത് കൊണ്ടാണെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
അതെ,
എന്താണ് താങ്കളുടെ ആ ഒരു മാനദണ്ഡം എന്ന് എനിക്ക് ഇതേവരെ മനസ്സിലായിട്ടില്ല. ഗുജറാത്ത് കലാപത്തെ പറ്റി നിറം പിടിപ്പിച്ച കാര്യങ്ങളല്ലാതെ ഇന്ത്യ ഗവൺമെന്റ് എടുത്തു എടുത്തു പറയുന്നു, 10 വർഷം താങ്കൾ അംഗമായിരിക്കുന്ന പാർട്ടി നേതൃത്വം കൊടുത്ത ഒരു സർക്കാർ കിണഞ്ഞു പരിശ്രമിച്ചിട്ട് നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾ പ്രതിസ്ഥാനത്ത് ഇപ്പോൾ നിർത്തുന്ന പ്രസ്ഥാനങ്ങളെയോ അന്നത്തെ ഭരണകൂടത്തെയോ പ്രതി ചേർക്കാൻ ഒരു FIR പോലും ഇടാൻ പറ്റിയിട്ടില്ല എന്ന് സേനാപതി വേണു മറന്നു പോകരുത്. ഗുജറാത്ത് കലാപത്തിൽ 1500-ൽ താഴെ ആൾക്കാർ മരിച്ചപ്പോ താങ്കൾ വിശേഷിപ്പിച്ചല്ലോ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ കലാപമെന്ന്. 84-ഒക്കെ അങ്ങ് മറക്കണമെന്നാണ് താങ്കൾ പറയുന്നത്. ശ്രീ സേനാപതി വേണു, 8000 നിരപരാധികളാണ് അവിടെ അന്ന് പിടഞ്ഞു മരിച്ചത്.
21.
8000 പേര്. അന്നത്തെ താങ്കളുടെ നേതാവ് പറഞ്ഞ എന്താണെന്ന് അറിയാമോ? വൻമരം വീഴുങ്ങുമ്പോൾ ഭൂമി കുലുങ്ങും, അപ്പോൾ ചില കാഷ്വാലിറ്റികളൊക്കെ ഉണ്ടാകുമെന്ന് നിസ്സാരമായി എന്താ പറയുക, തെരുവിലെ പട്ടി ചത്താൽ പോലും ഇത്രയും വില കൽപ്പിക്കാത്ത ഒരു പ്രധാനമന്ത്രി ഇന്ത്യക്ക് ഉണ്ടായിരുന്നു, അത് താങ്കളുടെ നേതാവായിരുന്നു എന്ന് സേനാപതി വേണു മറന്നു പോകരുത്. പിന്നെ ഇവിടെ ഒ അബ്ദുള്ള കുറെ കാലമായി അദ്ദേഹം വളരെ ലാഘവത്തോടെ പറഞ്ഞല്ലോ, അത് വളരെ ക്ലീശയാണ്, അവലും മലരും കുന്തിരിക്കും ഒക്കെ കേരളത്തിൽ എവിടേക്കോ നടന്ന ഒറ്റപ്പെട്ട അക്രമ സംഭവങ്ങളാണ് ഇസ്ലാം ഭീകരവാദം കേരളത്തിൽ വേരുറപ്പിക്കാൻ സാധ്യമായത് എന്നൊക്കെയാണല്ലോ ഒ അബ്ദുള്ളയുടെ പറച്ചില്. ആഗോള ഇസ്ലാം തീവ്രവാദത്തിന്റെ സന്തതികളാണ് ജമാഅത്തെ ഇസ്ലാമിയും SDPIയും പോപ്പുലർ ഫ്രണ്ടും PDP എന്നൊക്കെ ഒ അബ്ദുള്ളക്ക് അറിയാത്തതാണോ? അതോ ഞാൻ ഇനി താങ്കളെ അത് പഠിപ്പിക്കേണ്ടതുണ്ടോ?
അറിയാം,
താങ്കൾ എത്ര കാലമായില്ലേ, താങ്കൾ വളരെ വ്യാപകമായി വിപുലമായി എഴുതുകയും വായിക്കുകയും ചെയ്യുന്ന ഒരാളല്ലേ? താങ്കൾക്ക് ആഗോള ഇസ്ലാം ഭീകരവാദത്തിന്റെ നാൾ വഴികളെ പറ്റിയും അവർ ലോകത്തിൽ എവിടെ ചെന്നാലും ആരോടാണ് സാർ ഇസ്ലാമിക ഭീകരന്മാർക്ക് സമരമില്ലാത്തത്, തീവ്രവാദ പ്രവർത്തനങ്ങളില്ലാത്തത്? ലോകത്തിൽ എവിടെയാണ് നിങ്ങൾ സമാധാനത്തിന് വേണ്ടി ആഗ്രഹിച്ചിട്ടുള്ളത്? ഒരു സ്ഥലം നിങ്ങൾക്ക് പറയാമോ? നിങ്ങൾ എവിടെ തദ്ദേശീയ ജനതയുമായി പ്രശ്നമില്ലാത്ത ഒരു രാജ്യം നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാമോ? നിങ്ങൾ എവിടെ ചെന്നാലും പ്രശ്നമല്ലേ? എന്താണ് താങ്കൾ അതൊക്കെ അങ്ങ് മറന്നുപോയിട്ട് ജമാഅത്തെ ഇസ്ലാമി ഏതോ പ്രാവിൻകുട്ടികളാണ് ആട്ടിൻകുട്ടികളാണ് എന്ന തരത്തിലൊന്നും ദയവ് ചെയ്ത് സംസാരിക്കരുത്.
എവിടെ ചെന്നാലും പ്രശ്നമുണ്ട്.
പിന്നെ താങ്കളൊക്കെ
ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ട തന്നെ, അവരുടെ ആമുഖം തന്നെ ജനാധിപത്യത്തിനെതിരെ, മതേതരത്വത്തിനെതിരെ, ദേശീയതയ്ക്കെതിരെ. പിന്നെ ഇവരെ ഇന്ത്യയിൽ ജീവിച്ചിട്ട് എന്താണ് കാര്യം? ഇന്ത്യയുടെ മൂന്ന് മൂല്യങ്ങൾക്കും തികച്ചും ഘടകവിരുദ്ധമായ ആശയമാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന തത്വം തന്നെ. ഇവരെ ഏത് രൂപത്തിലാണ് ഇന്ത്യക്കാരാണെന്ന് പറയുന്നത്?
എത്രയോ കാലം ഓടിച്ചൊരു ടേപ്പാണല്ലോ ഭ്രൂണം, ഗർഭിണി, ശൂലം എന്നൊക്കെ. എവിടെയാണ് സാർ അങ്ങനെ ഒരു സംഭവം നടന്നത്? താങ്കൾക്ക് എനിക്ക് ആ ഇൻസിഡന്റ് ഒന്ന് പറഞ്ഞുതരാമോ? എവിടെയെങ്കിലും അത് അങ്ങനെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? താങ്കൾ പറഞ്ഞുതരാമോ?
ഇല്ല.
കുറെ കാലമായാലും നിങ്ങൾ ഇന്ത്യ
പശുവിന്റെ പേരിൽ കൊല്ലപ്പെട്ട ജുനൈദിനെ വരെ ഇവര് കാണാൻ പോയി, അഹ്ലാഖിനെ കാണാൻ പോയി. എന്തേ ഈ ഗർഭിണിയും ശൂലവും ഇവരുടെ ഒരാളെ പോലും ഇവിടെ കൊണ്ടുവന്നിട്ട് ഏതെങ്കിലും ഒരു പരിപാടിക്ക് പങ്കെടുപ്പിക്കാൻ പോലും ഇവർക്ക് പറ്റാത്തതെന്തേ?
ഇതൊക്കെ വെറും വാക്കുകളാണെന്ന് എല്ലാവർക്കും അറിയാം.
നടന്ന് കോളാമ്പി വെച്ച് പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു കോടതിയിൽ അങ്ങനെ ഒരു കേസ് നിലനിൽപ്പുണ്ടോ? UP അല്ലായിരുന്നോ 10 വർഷം ഭരിച്ചത്? ഞാൻ വീണ്ടും ചോദിക്കട്ടെ. അപ്പൊ വെറുതെ താങ്കൾ ഇത്ര പ്രായമായില്ലേ, അതുകൊണ്ട് സത്യസന്ധമായി ചാനൽ ചർച്ചകളിലെങ്കിലും സത്യസന്ധമായ നിലപാട് സ്വീകരിക്കണമെന്ന് വിനയത്തോടു കൂടി ഞാൻ അങ്ങയെ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ഇവിടെ രോഹിണി ചോദിച്ച ചോദ്യം, ഇത് ഇന്ത്യക്ക് എത്രമാത്രം ഭീഷണിയാണെന്നുള്ളത്. തീർച്ചയായും ഈ കലാപം അൾട്ടിമേറ്റ്ലി ഇന്ത്യക്കെതിരെ തിരിയാനുള്ള സാധ്യതയാണ് നാം കാണുന്നത്.
ഭീഷണിയാണ്.
കാരണം അവിടെയാണ് ഇവിടെ സേനാപതി വേണു കോൺഗ്രസിന്റെ നിഷ്കളങ്കതയെ പറ്റി വാചാലരായപ്പോൾ ഇന്നലെ മണിശങ്കർ അയ്യരും നമ്മുടെ സൽമാൻ ഖുർഷിദും ഒക്കെ പറഞ്ഞ പ്രസ്താവന താങ്കൾ മറന്നുപോയോ?
100 വട്ടം.
താങ്കൾ എന്താ പ്രസ്താവന ചർച്ച ചെയ്യാതെ പോയോ? താങ്കൾ ഉരുട്ടു വരണ്ട് അവർ മറ്റെന്തോ ആണ് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഞാൻ എക്സാക്ട് വേർഡിങ് താങ്കൾക്ക് പറഞ്ഞു തരണോ? മണിശങ്കർ അയ്യർ പറഞ്ഞ എന്താണെന്ന് അറിയാമോ? ബംഗ്ലാദേശിലെയും ഇന്ത്യയിലെയും സാഹചര്യം സമാനമാണ് എന്ന് പറഞ്ഞാൽ എന്താണ് ശ്രീമാൻ സേനാപതി വേണു അതിന്റെ അർത്ഥം?
അതെ,
ബംഗ്ലാദേശിലെ പോലെ ജനങ്ങൾ തെരുവിലിറങ്ങി ഇന്ത്യയുടെ രാഷ്ട്രപതി ഭവനും എന്താണ് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയും വരെ തീയിട്ട് അടിവസ്ത്രങ്ങൾ വരെ മോഷ്ടിച്ചോണ്ട് പോകണമെന്നാണോ നിങ്ങളുടെ നേതാവ് മണിശങ്കർ അയ്യർ ഉദ്ദേശിച്ചത്?
അതാണല്ലോ.
സൽമാൻ ഖുർഷിദ് എന്താ പറഞ്ഞതെന്നറിയാമോ? ബംഗ്ലാദേശിൽ നടന്നത് ഇന്ത്യയിലും നടന്നേക്കാം. അപ്പൊ ഇത് കലാപത്തിന് ആഹ്വാനമല്ലാതെ മറ്റെന്താണ് ശ്രീമാൻ സേനാപതി വേണു?
അതെ,
അവിടുന്ന് കോൺഗ്രസിന്റെ എന്താണ് വാചാടോപങ്ങൾ ഇവിടെ വന്നിരുന്ന് പറയരുത്.
അത് മാത്രമല്ല, ബംഗ്ലാദേശിൽ ഇത് ഒരു വിദ്യാർത്ഥി പ്രതിഷേധമായി തുടങ്ങി ഒരു വലിയ പ്രക്ഷോഭമായി, കലാപമായി, പ്രധാനമന്ത്രി സ്ഥാനം വച്ച രാജിവെച്ച് ഒളിച്ചോടുന്നതിലേക്ക് വരെ പോയി. അത് വിജയകരമായി പരിണമിച്ചിട്ടുണ്ട്. സമാനമായ സാഹചര്യം ഇന്ത്യയിൽ അരങ്ങേറിയാൽ നിങ്ങൾക്കത് വിജയകരമായി കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ള ഒരു ആഹ്വാനമാണത്, ഒരു മോട്ടിവേഷനാണത്. ഞാൻ അങ്ങനെ അതിനെ കണ്ടത്.
കോൺഗ്രസുകാരൻ ഇന്ത്യ മഹാരാജ, നിങ്ങൾ ഞാൻ എപ്പോഴും നമ്മൾ പറയുന്ന ഒരു ഘടകമുണ്ടല്ലോ, നരേന്ദ്രമോദിയോടുള്ള വിരോധമാകാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രതിപക്ഷത്തിൽ നിന്നൊരു പാർട്ടി ഭാരതീയ ജനതാ പാർട്ടിയാണ്. കോൺഗ്രസ് 10 വർഷമല്ലേ ആയുള്ളൂ പ്രതിപക്ഷത്തിരിക്കാൻ തുടങ്ങിയത്. അപ്പോഴേക്കും ഇത്ര അസ്വസ്ഥത പ്രമാണിച്ച് കാണിച്ച് ഇന്ത്യ വിരുദ്ധ ശക്തികളുമായി നിങ്ങൾക്ക് എന്താണ് ഇത്ര ചങ്ങാത്തം? ഇന്ത്യയിലെ CAA വിരുദ്ധ കലാപം, ദില്ലിയിൽ നടന്ന കർഷക സമരത്തോടനുബന്ധിച്ച് പിന്നിൽ പ്രവർത്തിച്ച വിദേശ ശക്തികളുടെ ഫണ്ടിങ്, ഇതേപ്പറ്റിയൊന്നും താങ്കൾക്ക് അറിയാത്തതാണോ? ദില്ലിയിൽ നടന്ന കലാപം, ഇന്ത്യയിൽ നടന്ന നരേന്ദ്രമോദി സർക്കാരിനെതിരെ എന്ന് നടന്ന രാഷ്ട്രീയ സമരങ്ങളിലെല്ലാം ചൈനയുടെ പങ്കുണ്ടായിരുന്നു, പാകിസ്ഥാന്റെ പങ്കുണ്ടായിരുന്നു, അമേരിക്കയുടെ പങ്കുണ്ടായിരുന്നു. ഇത് താങ്കൾക്ക് അറിയാത്തതാണോ?
ഇറാന്റെയും.
രാഷ്ട്രീയ വിരോധം വെച്ച് നമുക്ക് പലതും പറയാം. പക്ഷെ ഇന്ത്യ ഗവൺമെന്റ് ഇത് കണ്ടെത്തിയിട്ടുണ്ടോ? ഇന്ത്യയുടെ അന്വേഷണ ഏജൻസികൾ ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ടോ? ഇത് തന്നെയാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ശ്രീ മോഹൻ വർഗീസ് വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചു. അദ്ദേഹം എന്താണ് പറയുന്നത്, പച്ചക്കത് തുറന്നു പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. ചൈനയുടെ കരങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. ഞാനതാണ് ആദ്യമേ പറഞ്ഞത്. ഷെയ്ഖ് ഹസീന സർക്കാർ കഴിഞ്ഞ 10 വർഷമായി, 15 വർഷമായി അവർ ഭരിക്കുന്നുണ്ടല്ലോ, 10 വർഷമായി നരേന്ദ്രമോദി വന്നതിന് ശേഷം ഇന്ത്യയുമായി അടുത്ത ബന്ധം എന്ന് പറഞ്ഞാൽ സഹോദര രാഷ്ട്രം എന്ന നിലയിലാണ് പ്രവർത്തിച്ചു വന്നുകൊണ്ടിരുന്നത്.
Hi. So can you tell
അതെ, ആ ബംഗ്ലാദേശിനെ വരെ ഇന്ത്യക്ക് ശത്രുപക്ഷത്ത് നിർത്തേണ്ടി വന്നത് ഈ പ്രധാനമന്ത്രിയെ, അതായത് മുൻ പ്രധാനമന്ത്രിയെ സംരക്ഷിച്ചു എന്നതിന്റെ പേരിലാണ് ഇപ്പോൾ ബംഗ്ലാദേശ് മുഴുവനും ഒരു ഇന്ത്യ വിരുദ്ധ മുന്നണി സ്ഥാപിതമായിട്ടുണ്ട്. അവർ ഇന്ത്യക്കെതിരെ മുദ്രാവാക്യം വിളിക്കുകയും ഇന്ത്യക്കെതിരെ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ കലാപങ്ങളിലെ മുദ്രാവാക്യങ്ങളിൽ അധികവും ഇന്ത്യ വിരുദ്ധത നിറഞ്ഞിരിക്കുന്നു എന്നാണ് വിദേശ മാധ്യമങ്ങൾ വരെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇവർ ഈ രാജ്യത്ത് ജമാഅത്തെ ഇസ്ലാമിയും പോപ്പുലർ ഫ്രണ്ടും സിമിയും SDPIയും ഒന്നും കാണിക്കുന്ന ഒരു രാജ്യവിരുദ്ധതയെയും ഇവർ കാണില്ല. അമ്പലനടയിൽ പച്ചക്കെട്ട് കെട്ടിത്തൂക്കുമെന്ന് പറഞ്ഞതിനെ ഇവർ ഒറ്റപ്പെട്ട സംഭവമാക്കി മാറ്റും. 21-ൽ ഊരിയ വാള് അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല, അതും ഇവർ ഒറ്റപ്പെട്ട സംഭവമാക്കി മാറ്റും. 10 സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ നിന്റെയൊക്കെ കഴുത്ത് വെട്ടാൻ സജ്ജരാണ് ഞങ്ങളെന്ന് വിളിച്ച പോപ്പുലർ ഫ്രണ്ട് മുദ്രാവാക്യത്തെയും ഇവർ ഒറ്റപ്പെട്ട സംഭവമാക്കി മാറ്റും. അങ്ങനെയാണ് അരിയും മലരും കുന്തിരിക്കവും ഒക്കെ ഒറ്റയടിക്ക് ഇവരങ്ങ് എഴുതി തള്ളുന്നത്. പത്തണയ്ക്ക് കത്തി വാങ്ങി കുത്തി വാങ്ങും പാകിസ്ഥാൻ. ഇതൊക്കെ എത്ര ഒറ്റപ്പെട്ട സംഭവങ്ങളെ ഇവരെഴുതി തള്ളും. ഇങ്ങനെ ഇങ്ങനെ വീട്ടിപ്പായിട്ട് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണം. ഈ ചർച്ചയ്ക്ക് എന്നെയും വിളിച്ചിരുന്നു, എനിക്ക് പോകാൻ പറ്റിയില്ല. നന്ദി.